കാരണം ഞാൻ ഞെട്ടിപ്പോയ ഒരു സത്യം എന്ന് വെച്ചാൽ ഞാൻ എവി എവിക്റ്റ് ആയിട്ടില്ല, വോക്കൗട്ടായിട്ട് വന്നപ്പോൾ ലാലേട്ടൻ പറഞ്ഞായിരുന്നു നല്ല വോട്ടായിരുന്നു പറഞ്ഞെങ്കിൽ ലാസ്റ്റ് ഫൈനലിൽ അത് കാണിച്ചു. ഈ അഞ്ച് വീക്കിലും എനിക്ക് അനീഷിനെ അനുവിനായിരുന്നു വോട്ട് നിന്നത്.
തള്ളുമ്പോ കുറച്ച് നോക്കിയും കണ്ടൊക്കെ ഒന്ന് തള്ളണ്ടേ എന്റെ പൊന്നു Renu Sudhi. ഇപ്പൊ പറയുന്നത് പ്രേക്ഷകരെല്ലാവരും കാണുന്നത് ആരെയാണ്? ഇപ്പൊ ഈ ഗ്രാഫ് കാണാത്തവര് നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ? അപ്പൊ നമ്മളും ഈ ഗ്രാഫ് കണ്ടതാണ്. അപ്പൊ Renu Sudhi ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് മൊത്തത്തിലൊന്ന് സംശയം. ഞാൻ എന്ത് ചെയ്തു, വേഗം പോയിട്ട് ആ ഗ്രാഫ് ഒന്ന് ചെക്ക് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ കണ്ടത് അനീഷിനെയും അനുമോൾക്കും രേണുസുതിക്കുമായിരുന്നു എല്ലാ ആഴ്ചകളിലും വോട്ട് കൂടുതലെന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. നിങ്ങൾ തന്നെ നോക്ക്, ഈ ഗ്രാഫ് നോക്ക്. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതാണ് ഞാൻ രേണുസുധിയുടെ അടുത്ത് പറഞ്ഞത്, തള്ളുമ്പോ കുറച്ചൊക്കെ മയത്തിലൊന്ന് തള്ളിയേക്കണേ എന്നുള്ളൊരു കാര്യം. രേണുസുതിക്ക് വോട്ടൊക്കെ ഉണ്ടായിരുന്നില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അനുമോൾക്കും അനീഷിനെയും രേണുസുതിക്കുമായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റത്തില്ലല്ലോ. ആ വീണ്ടും രേണുസുധിയുടെ വിഷയം പറഞ്ഞ് എന്താണ് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നാം. വീണ്ടും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പൊന്നു Renu Sudhi. അപ്പൊ പിന്നെ രേണുസുധിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ രേണുസുധിയുടെ ഭാഗത്ത് ഈ ഇത്തവണ ന്യായമുള്ള ചില കാര്യങ്ങളുമുണ്ട്, അതും നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അപ്പൊ ഞാൻ പറയാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ് നമ്മുടെ Renu Sudhi കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ എന്നൊരു കാര്യം. ഇപ്പൊ മീഡിയക്കാരി രേണുസുധിനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ പുറകെ നടന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, കല്യാണം കഴിക്കാൻ തോന്നുന്നുണ്ടോ, ചോ മുഖത്ത് ഭയങ്കര നാണം കാണുന്നു, അപ്പൊ പ്രണയമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ എണ്ണം പുറകെ ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ Renu Sudhi മൊത്തത്തിൽ അങ്ങ് നാണിച്ചു. ആ കല്യാണം ഉണ്ടാവുമെന്നും കല്യാണം കഴിക്കില്ല എന്ന് ഞാൻ പറയില്ല എന്നൊരു കാര്യം രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വർഷത്തിനുള്ളിലൊക്കെ ചിലപ്പോൾ കല്യാണം ഉണ്ടാവുന്നു. അതിനടിയിൽ വന്നിട്ട് നമ്മുടെ ഫിറോസ് വന്നിട്ട് ഒരു കമന്റ് ഇട്ടു. അതായത് വീട് നൽകിയ നമ്മുടെ ഫിറോസ് ആള് വന്ന് കമന്റ് ഇട്ടു, അങ്ങനെ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ആ വീട് അങ്ങ് തിരിച്ചു തന്നേക്കണം എന്നായിരുന്നു ഫിറോസ് കെയുടെ കമന്റ് എന്ന് പറയുന്നത്. അവിടെയാണ് ഇപ്പൊ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. അവിടെ ഒരാൾക്ക് ഒരു കാര്യം ഗിഫ്റ്റായിട്ട് കൊടുത്തു, കൊടുത്ത സാധനം തിരിച്ചു ചോദിക്കുന്നത് മര്യാദയാണോ എന്നൊരു ചോദ്യമാണ് കുറേ പേര് ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരാൾ കൊടുത്ത കാര്യം തിരിച്ചു ചോദിക്കാനായിട്ട് പാടുണ്ടോ? ഒരിക്കലില്ല എന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായം. ഇക്കാര്യത്തിൽ എനിക്ക് രേണുവിൻ്റെ ഒപ്പം നിൽക്കാനേ സാധിക്കുള്ളൂ. കാരണം ആ വീട് നൽകിയിരിക്കുന്നത് രേണുവിന്റെ പേരിലല്ല, രേണുവിന് ആ വീട്ടിൽ യാതൊരുവിധ അവകാശങ്ങളുമില്ല. അവിടെ സുധിയുടെ രണ്ട് മക്കൾക്കാണ് ആ വീട് നൽകിയിരിക്കുന്നത്, ആ വീടും സ്ഥലവും. അപ്പോ Renu Sudhi അത് തിരിച്ചെഴുതി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് മക്കൾക്കൊന്നും ഇല്ലാതെയാവില്ലേ? അപ്പൊ ആ രണ്ട് മക്കൾക്കല്ലേ അത് നൽകിയിട്ടുള്ളത്. അവിടെ രേണു താമസിക്കുന്നു എന്നുള്ളത് മാത്രമാണ് അവിടുത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അതിനുള്ള മറുപടിയും നമ്മുടെ Renu Sudhi നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ചുള്ളത്തി അടുത്ത് തന്നെ കെട്ടും, അതിനുള്ള മറുപടിയാണ് ചുള്ളത്തി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കല്യാണം കഴിഞ്ഞാൽ എന്റെ ഭർത്താവിനെ ഞാൻ എന്തായാലും ആ വീട്ടിൽ താമസിപ്പിക്കില്ല, അതുപോലെ തന്നെ ഞങ്ങള് അവിടെ ഒരുമിച്ച് താമസിക്കുന്നതല്ല എന്നൊരു കാര്യം Renu Sudhi ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊരു ന്യായമായ കാര്യമാണ് ആണല്ലോ.
ഇപ്പോ രേണുസുധിയുടെ ഫാമിലിയും രേണുവും എല്ലാവരും കൂടി അവിടെ താമസിക്കുന്നു എന്നുള്ളത് കുറേ പേർക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ആ കുട്ടികൾക്ക് മാത്രമായിട്ട് നൽകിയിട്ടുള്ള വീടാണത്. അപ്പൊ അവര് താമസിക്കുന്നതിന്റെ ഒപ്പം തന്നെ എന്തിനാണ് എല്ലാവരും അവിടെ കയറി താമസിക്കുന്നത് എന്നൊരു ചോദ്യം അവിടെ പ്രേക്ഷകർ പലരും ചോദിച്ച സമയത്താണ് രേണു പറഞ്ഞത്, എങ്കിൽ പിന്നെ എന്റെ കൊച്ചിനെ നിങ്ങൾ കൊണ്ടുപോയി നോക്കൂ എന്നൊരു ചോദ്യം അവിടെ ചോദിച്ചത്. ഇപ്പൊ രേണുവിന് അത് പേടിയുള്ളത് കൊണ്ട് ആ ഒരു ഡയലോഗ് അവിടെ പറഞ്ഞില്ല. രേണു അവിടെ പറഞ്ഞത്, ഞാൻ എന്തായാലും വിവാഹം കഴിക്കുകയാണെങ്കിൽ തന്നെ ആ വീട്ടിൽ താമസിക്കില്ല, അയാൾ മുത്ത്, അയാളെ ഞാൻ അവിടെ താമസിക്കാനായിട്ട് സമ്മതിക്കില്ല എന്നൊരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത് ഫിറോസിനുള്ള നല്ലൊരു മറുപടിയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇക്കാര്യത്തിൽ നമുക്ക് ഫിറോസിക്കാനി മുഴുവനായിട്ട് തള്ളി പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഒരാൾക്കൊരു വീട് വെച്ച് കൊടുത്തു എന്നതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഇത്രയും അറ്റാക്ക് അല്ലെങ്കിൽ നെഗറ്റീവ്സ് ഇത്രയും നേരിട്ട ഒരു മനുഷ്യനാണ് അദ്ദേഹം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ സഹായിച്ചു എന്നുള്ളതാണ് അയാൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. അയാളെ മാത്രമല്ല, ഒരുപാട് പേരെ സഹായിച്ചിട്ടാണ് ആ ഒരു വീടും ആ വീട്ടിലെ ഓരോ കാര്യങ്ങളും രേണു സുധിക്ക് വെച്ചു കൊടുത്തത്. അവിടെ ചില കാര്യങ്ങൾ Renu sudhi നന്ദിക്കേട് കാണിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അക്കാര്യത്തിൽ ഞാൻ ഒരിക്കലും രേണുവിനെ സപ്പോർട്ട് ചെയ്യില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ തന്ന, നമ്മൾ പറയില്ലേ ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണരുതെന്നോ അങ്ങനെ എന്തൊരു ഡയലോഗൊക്കെ ഇല്ലേ, ആ ആ ഒരു കാര്യമൊക്കെയാണ് ഇവർ പറയാനുള്ളത്. അപ്പൊ Renu sudhi എന്തെങ്കിലും അതിന് നെഗറ്റീവ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറഞ്ഞ് അവരെ നെഗറ്റീവ് ആക്കുന്നതിന് പകരം അത് നേരിട്ട് അവരോട് സംസാരിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ അത് സ്വയം അവർ നമുക്ക് തന്നു കഴിഞ്ഞു, ഇനി അതിന്റെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് അത് ശരിയാക്കുകയോ ചെയ്യുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് അവിടെ വളരെ മോശമായിട്ട് സംസാരിച്ചതിന്റെ പേരിൽ ഇപ്പൊ ഈ ഫിറോസുക്കയുടെ ബിസിനസ് അത്രയും ഡള്ളായിരിക്കാണ്. ഫിറോസ്ക അത്രയും സാമ്പത്തികമായി അത്രയും പിന്നോക്കമാവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അതിന്റെ ഒരു വാശിയും വൈരാഗ്യവും വിഷമവും ദേഷ്യവും ഒക്കെ ഉണ്ടാവും ഫിറോസുക്കയ്ക്ക്. അതുകൊണ്ടായിരിക്കണം ഫിറോസുക്ക വന്ന് അങ്ങനെ ഒരു കമന്റ് ചെയ്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു കമന്റ് ചെയ്യുന്ന സമയത്ത് അത് ചെയ്തത് മോശമായി പോയി ആ കമന്റിലുള്ള വാചകങ്ങൾ. കാരണം ആ വീട് തിരിച്ചു വാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികളിൽ നിന്ന് തിരിച്ചു വാങ്ങുന്നതിന് തുല്യമായിരിക്കും. ഒരിക്കലും അത് രേണുവിനെ കൊടുക്കാത്ത നിലയ്ക്ക് രേണു എന്തിനാദ്യം തിരിച്ചു നൽകണം? അതാണ് അവിടെ പറ്റിയൊരു തെറ്റ്. ഫിറോസ്ക അറിയാതെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ കമന്റ് ഇട്ടതായിരിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും പറഞ്ഞത് ഒരു ന്യായമുള്ള കാര്യമായിരുന്നില്ല എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം കേട്ടോ. പിന്നെ നമ്മുടെ രേണുസുധിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു കോമഡി ആയിട്ടുള്ള ഒരു കാര്യം എനിക്ക് തോന്നിയത് കേട്ടോ, അതൊന്ന് നിങ്ങൾ കണ്ടു നോക്ക്.
ഈ തിരക്കെല്ലാം സത്യം പറഞ്ഞ ബിഗ് ബോസിന് ശേഷം കരിഷ്മയ്ക്ക് ഒത്തിരി thanks. കാരണം എന്റെ മാനേജറാണ്, ഒഫീഷ്യൽ മാനേജറാണ്. അവളെ ഞാൻ എടുത്തു പറയേണ്ടത്, ഒരു മാനേജർമാർ ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നാണെങ്കിലും ഓരോരുത്തർ പറയും, ഇവരാരും എനിക്ക് എനിക്കറിയില്ല, അവര് പറഞ്ഞാണ് ഞാൻ ഷൂട്ടിന് പോയവര് ഇത്ര ആത്മാർത്ഥത കാണിക്കുമോ മാനേജർ? കാരണം അവളെ.
ആ നമ്മുടെ കരിഷ്മ, നിങ്ങൾ മുമ്പ് ഈ പേര് കേട്ടിട്ടില്ലേ? ഞാൻ ഈ മുമ്പ് കേട്ടിട്ടായിട്ട് ഓർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ കരിഷ്മ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധിക്ക് ഡ്രസ്സുകൾ വാങ്ങി നൽകുന്ന വ്യക്തിയാണെന്നാണ് Renu sudhi പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് എനിക്ക് കരിഷ്മ വാങ്ങി തന്ന ചെരുപ്പ്, എനിക്കിത് കരിഷ്മ വാങ്ങി തന്ന ഡ്രസ്സ്, ചുരിദാറുകൾ, ഡ്രസ്സുകൾ, അങ്ങനെ എന്ത് ചോദിച്ചാലും വാച്ച് വാങ്ങിച്ചു തന്നത് കരിഷ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ കാര്യങ്ങൾ വാങ്ങി തന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരിഷ്മ, കരിഷ്മ, കരിഷ്മ എന്നൊരു വേർഡാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇപ്പോഴിതാ വീണ്ടും പുതിയ അവതാരമായി കരിഷ്മ വന്നിരിക്കുകയാണ്. മറ്റാ ഒന്നല്ല, നമ്മുടെ രേണുസുധിയുടെ പുതിയ മാനേജർ എന്ന് പറയുന്നത് നമ്മുടെ കരിഷ്മയാണെന്നാണ് പറയുന്നത്. കരിഷ്മ അത്രയും ഹാർഡ് വർക്കിംഗ് ആണ് രേണുസുധിക്ക് വേണ്ടിയിട്ട് അത്രയും കഷ്ടപ്പെട്ട് ഉറക്കൊളിച്ചിരുന്ന രേണുസുധിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അവിടെയാണ് എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻ വന്നത് കേട്ടോ. രേണുസുധിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വാങ്ങിച്ചു കൊടുത്ത് രേണുസുധിക്ക് അങ്ങോട്ട് പൈസ ഇറക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്ന ആള് പെട്ടെന്ന് രേണുസുധിയുടെ മാനേജറായി മാറി എന്ന് പറയുന്നിടത്ത് എനിക്കെന്തോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആ തോന്നി. ഇനിയിപ്പോ നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. രേണുസുധിയുടെ അടുത്ത് അത്രയും സ്നേഹമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഞാൻ മാനേജറായിട്ടിരുന്ന് രേണു നിന്റെ കാര്യങ്ങളെല്ലാം നോക്കി തരാം എന്ന് പറഞ്ഞിട്ട് കരിഷ്മ ചിലപ്പോൾ മാനേജറായി ചെയ്തു കൊടുക്കുന്നതാവാം. എന്നിരുന്നാലും നമ്മളല്ലേ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചു പോവുമല്ലോ. നെഗറ്റീവ് എന്നല്ല, എന്തെങ്കിലും ചിന്തിച്ചു പോകല്ലോ. അക്കൂട്ടത്തിലേക്ക് തോന്നിയൊരു കാര്യമാണ്, ഇത്രയും ഇതിലായി രേണുവിനെ സഹായിച്ച ഒരു വ്യക്തിയെ പിടിച്ച് സ്വന്തം മാനേജറാക്കിയിട്ട് സ്വന്തം സ്റ്റാഫാക്കിയിട്ട് അല്ലെങ്കിൽ തന്റെ താഴെയുള്ള ഒരു സ്റ്റാഫാക്കി വെച്ചതിനോട് എനിക്കെന്തോ ഒരു യോജിപ്പ് തോന്നിയില്ല കേട്ടോ, ഒരു വിയോജിപ്പ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കണേ. ചിലപ്പോൾ എൻ്റെ ഒരു പ്രശ്നമായിരിക്കാം.
ഞാൻ ഇന്നലെയാണ് കമന്റ്സ്, ഫേസ്ബുക്കിലെ കമന്റ്സ്. ഞാൻ ഫേസ്ബുക്കിൽ കേറാറില്ല, കാരണം ഇൻസ്റ്റയിൽ ഇടുന്ന നേരെ ഫേസ്ബുക്കിലോട്ടാ പോകുന്നതെന്ന് എനിക്കറിയാം. ചുമ്മാ ഇന്നലെ ഒന്ന് സമയം കളയാൻ ഞാൻ ഫേസ്ബുക്ക് നോക്കിയപ്പോ ഇവർക്കൊന്നും ഒരു പണിയില്ലെന്ന്, എന്നെ ഒന്നും അറിയത്തില്ലാത്ത മനുഷ്യര് തെറിയോട് തെറിയാണ് ഈ ഫേസ്ബുക്കിൽ ഇരുന്ന്.
നമ്മുടെ ഫേസ്ബുക്കിലെ വീഡിയോസിന്റെയും അല്ലെങ്കിൽ രേണുസുധിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുടെയും അടിയിൽ രേണുസുധിക്കെതിരെ ഭയങ്കരമായ അറ്റാക്കിംഗ് കമന്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മോശമായിട്ടുള്ള കമന്റ്സ് വരുന്നു എന്നാണ് രേണു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ വിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നേരിട്ട് ഫേസ്ബുക്കിലേക്ക് പോകുന്നൊക്കെ എനിക്കറിയായിരുന്നു. പക്ഷേ ഞാൻ ഈ അടുത്താണ് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയത്. നോക്കിയ സമയത്ത് കുറേ അമ്മാവന്മാരും അമ്മായിമാരും എന്നറിയാത്തവർ വന്നിട്ട് കമന്റ് ചെയ്യുന്നു. എത്ര മോശമായിട്ടാണ് കമന്റ് ചെയ്യുന്നതെന്ന്. അതെന്താണ് രേണു അങ്ങനെ ഒരു ഡയലോഗ്? ഈ അമ്മാവന്മാരും അമ്മായിമാരും എന്നുള്ളത് എന്ത്? ഈ കമന്റ് ചെയ്യുന്നവർ മുഴുവൻ അമ്മാവന്മാരും അമ്മായിമാരുമാണോ? ഇനി ഒരു മറ്റൊരു കാര്യം ചോദിക്കട്ടെ, എന്നെ അറിയാത്തവർന്ന്. ആഹാ, രേണുസുധിനെ എല്ലാവരും അറിയണമെന്ന് നിർബന്ധമുണ്ടോ? ഇപ്പോ രേണു വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കുറച്ച് സീ എന്താണ് ഷോർട്ട് ഫിലിമും കുറച്ച് മോഡലിംഗ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരും രേണുവിനെ കുറിച്ച് എല്ലാം അറിയണമെന്നുണ്ടോ? ആ പറഞ്ഞ തൊട്ട് ശരിയായില്ല എൻ്റെ രേണുസുധി. അമ്മാവന്മാരും അമ്മായിമാരും എന്നെ അറിയാത്തവർ എന്ന് പറയുന്നത് അറിഞ്ഞവർ മാത്രമേ കമന്റ് ചെയ്യാൻ പാടുള്ളൂന്നുണ്ടോ? അവർക്ക് കാണുന്ന സമയത്ത് എന്തു തോന്നുന്നു, അവർക്ക് എങ്ങനെ റിയാക്ട് ചെയ്യാൻ തോന്നുന്നു, അതിനനുസരിച്ച് ആൾക്കാർ കമന്റ് ചെയ്യും. അത് പോസിറ്റീവ് ആയിരിക്കാം, നെഗറ്റീവ് ആയിരിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്, വർക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ അതുപോലെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് എല്ലാം പോസിറ്റീവായിട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നത് ഒട്ടും ശരിയല്ല എൻ്റെ രേണു. കാരണം നെഗറ്റീവ് വന്നാലും അത് ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് കഴിയണം. ഇപ്പൊ നെഗറ്റീവ് വന്നതുകൊണ്ട് മാത്രം ഇത്രയും പബ്ലിസിറ്റി കിട്ടിയൊരു വ്യക്തിയാണ് Renu Sudhi എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ അത്രയും നെഗറ്റീവാണ് രേണുസുധിക്ക് ഉണ്ടായിരുന്നത്. രേണുസുധിക്ക് സപ്പോർട്ടേഴ്സ് ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അതുകൊണ്ടാണ് ബിഗ് ബോസിൽ അഞ്ചാഴ്ചയും രേണു പുറത്താവാതെ നിന്നിട്ടുള്ളത്. അതൊരിക്കലും ഞാൻ രേണു സപ്പോർട്ടില്ലാത്ത ആളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ രേണുസുധിക്ക് സപ്പോർട്ട് ഉള്ളതിനേക്കാൾ കൂടുതൽ നെഗറ്റീവ്സ് ഉള്ള ഒരു വ്യക്തിയാണ്. അത്രയും നെഗറ്റീവ് പബ്ലിസിറ്റി രേണുസുധിക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ പേരിൽ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് രേണു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നെഗറ്റീവ് കമന്റ്സ് ഇടാൻ പാടില്ല, മോശമായിട്ടുള്ള കമന്റ്സ് ഇടാൻ പാടില്ല എന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. ആരും എന്ത് കമന്റ് ഇടും, എന്ത് കണ്ടാലും ആ നമുക്ക് കണ്ണടച്ച് കളയാന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അതിന് കയറിയിട്ട് അമ്മാവന്മാരും അമ്മായിമാരും എന്നെ അറിയാത്തവരെ എന്ന് പറയണമെന്നില്ല. കാരണം രേണുസുധിയെ എല്ലാവരും അറിയണമെന്നില്ല. അവരെല്ലാവരും രേണുസുധിനെ അന്വേഷിച്ച് നടക്കുന്നവരല്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. ഈ പറയുന്ന എനിക്ക് എല്ലാവരെയും അറിയില്ല, ഞാൻ ചിലരറിയും ചിലരറിയില്ല, അത് അത്രയേ ഉള്ളൂ. ഇപ്പൊ എല്ലാവരും രേണുവിനെ അറിയണമെന്ന് വാശി പിടിക്കല്ലേ രേണു, അത് കുറച്ച് അഹങ്കാരമല്ലേ? ആ ഇനിയിപ്പോ നമ്മുടെ പെരേര പറയുന്നുണ്ടായിരുന്നു, അലൻ ജോസ് പെരേര അലൻ ജോസ് പെരേര പുതിയ ഷൂട്ടിങ്ങിന് വിളിച്ച സമയത്ത് Renu sudhi കുറച്ച് എമൗണ്ട് കൂടുതൽ ചോദിച്ചു. അപ്പോ അലൻ ജോസ് പെരേര പറഞ്ഞ മറുപടി ഇതാണ്, ആ പതിനായിരം രൂപ വരെ ഞാൻ കൊടുക്കാനായിട്ട് തയ്യാറാണ്. രണ്ടായിരം മൂവായിരം ഒക്കെ നമ്മൾ കൊടുക്കുന്നത് തുടക്കക്കാർക്കാണ്. തുടക്കക്കാർ വരുന്ന സമയത്ത് നമ്മൾ രണ്ടായിരം മൂവായിരം കൊടുക്കും. ഇപ്പൊ Renu sudhi എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിലൊക്കെ പോയി ഇത്തിരി ഫെയിം ആയതുകൊണ്ട് മാക്സിമം കൊടുക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് പതിനായിരം രൂപയാണ്. അത് പറ്റില്ല എന്നത് ഇപ്പൊ എന്റെ പേരിലാണ് ഇപ്പൊ രേണുസുധിയും പെരേരയും തമ്മിൽ പിണങ്ങിയത്, അലൻ ജോസ് പെരേരയും തമ്മിൽ പിണങ്ങിയത്. അപ്പോ ഇവിടെ Renu sudhi പറയുന്ന ന്യായീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബിഗ് ബോസിലൊക്കെ പോയി ഇത്രയും ഫെയിം ആയി, ഇനിയെങ്കിലും എനിക്ക് കുറച്ച് ക്യാഷ് ഒക്കെ സമ്പാദിക്കണം. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് എനിക്ക് തുച്ഛമായ എമൗണ്ടിനെ പോയിട്ട് ഷൂട്ടിങ്ങിന് കാര്യങ്ങൾക്കൊന്നും പോകാനായിട്ട് എനിക്ക് സാധിക്കില്ല, എനിക്ക് കുറച്ച് കൂടുതൽ എമൗണ്ട് വേണമെന്നാണ് അവിടെ Renu sudhi പറയുന്നത്. പറഞ്ഞത് ന്യായം തന്നെയാണ് കേട്ടോ. അക്കാര്യത്തിൽ ഞാൻ രേണുവിൻ്റെ ഒപ്പമാണ് നിൽക്കുന്നത്. കാരണം ഫെയിമുള്ള സമയത്തെ പണം ചോദിച്ചു വാങ്ങാനായിട്ട് സാധിക്കുള്ളൂ. ഫെയിം എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാം. ഇപ്പൊ കിട്ടുന്ന ആ ഒരു ഫെയിമും കാര്യങ്ങളൊന്നും തുടർന്ന് അങ്ങോട്ട് കിട്ടണമെന്നൊന്നുമില്ല. അപ്പൊ കിട്ടുന്ന സമയത്ത് ചോദിച്ചു വാങ്ങാം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കാര്യം. ആ സമയത്ത് കയറിയിട്ട് അയ്യോ ആയിരം ആയാലും രണ്ടായിരം ആയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നതിൽ കാര്യമില്ല. ഇപ്പൊ ബിഗ് ബോസിൽ നിന്നൊക്കെ പുറത്തിറങ്ങിയ സമയത്ത് രേണുവിനെ സംബന്ധിച്ചിടത്തോളം കുറേ നെഗറ്റീവുകൾക്ക് ഒരു ചെറിയൊരു മയമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇനിയിപ്പോ കിട്ടുന്ന പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ഉദ്ഘാടന ചടങ്ങുകൾ, ഷൂട്ടിങ്ങുകൾ എന്തിനായാലും കുറച്ച് എമൗണ്ട് ഇപ്പൊ കൂട്ടി ചോദിച്ചതിൽ ഇപ്പൊ തെറ്റ് പറയാനൊന്നും സാധിക്കില്ല. പക്ഷേ ആ സംസാരിക്കുന്നതും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ രഹസ്യമായി സംസാരിച്ചതൊക്കെ പുറത്തേക്ക് വിടുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അത് അലൻ ചെയ്തതിനോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അലൻ ജോസ് പെരേര ഇപ്പൊ വലിയ സംഭവമൊന്നുമല്ലല്ലോ. അവിടെ ചെറിയ എന്തൊക്കെയോ ഷോർട്ട് ഫിലിം ഇത്തിരി ബോറായിട്ട് മറുബോറായിട്ട് ചെയ്യുന്നൊരു വ്യക്തി. ഇപ്പൊ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ. അപ്പൊ അതൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ തന്നെ വിചാരിക്കും ദൈവമേ എന്താണ് ഈ കാണുന്നതെന്ന്. അപ്പോ ഈ പറയുന്ന Renu sudhi ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആൾക്കാരുടെ ഒപ്പമൊക്കെ അഭിനയിച്ചിട്ടും ചെയ്തിട്ടുമാണ് ഈ ലെവലിൽ എത്തിയത്. അപ്പൊ വന്ന വഴി മറക്കാൻ പാടില്ല എന്നുള്ളതും ഒരു പോയിന്റാണ്. അതുകൊണ്ടായിരിക്കാം അലൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക, അലൻ ജോസ് പെരേര അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. പക്ഷെ ഇക്കാര്യത്തിൽ നമുക്ക് രേണുസുധിയെ മുഴുവനായിട്ട് കുറ്റപ്പെടുത്താനൊന്നും ഞാനില്ല കേട്ടോ. കാരണം രേണുസുധിയുടെ ഒരുപാട് നെഗറ്റീവ്സും പോസിറ്റീവും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തി ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നതിനോടൊന്നും എനിക്ക് വിയോജിപ്പൊന്നുമില്ല. പക്ഷെ ചില കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് വിയോജിപ്പ് തീർച്ചയായും തോന്നാറുണ്ട്. കുറച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചോണ്ട് സംസാരിക്കുന്ന സമയത്തും അല്ലാന്നുണ്ടെങ്കിൽ തള്ളുന്നതിന് ഒരു മയമില്ലാതെ തള്ളുന്ന സമയത്തും അപ്പോഴൊക്കെയാണ് എനിക്ക് നല്ല കലിപ്പ് വന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. ന്യായമുള്ള കാര്യങ്ങൾ തീർച്ചയായും ന്യായം തന്നെയാണെന്ന് പറയും. ഇപ്പൊ ഫിറോസ് ഖാന്റെ കാര്യമാണെങ്കിലും ഈ അലൻ ജോസിന്റെ കാര്യമാണെന്നുണ്ടെങ്കിലും അതൊക്കെ ന്യായമായ കാര്യങ്ങളാണ്. അതിനൊക്കെ നമുക്ക് കയറിയിട്ട് രേണുസുധിനെ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്താനൊന്നും നമുക്ക് സാധിക്കില്ല. ഫെയിമുള്ള സമയത്ത് കാശുണ്ടാക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ രേണുസുധിക്ക് കൊടുക്കാത്ത വീട് രേണുസുധി തിരിച്ചു കൊടുക്കണം എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ വന്ന വഴി മറക്കുന്നത് നല്ല ശീലമല്ല എന്ന് രേണുസുധിയുടെ അടുത്ത് ഒരു പറച്ചിലുണ്ട് കേട്ടോ. ഈ പറയുന്ന വീടിന്റെ പരിപാടിക്കും മറ്റു കാര്യങ്ങൾക്കും അല്ലെങ്കിൽ സുധിയുടെ ചടങ്ങുകൾക്കും എല്ലാത്തിനും ഈ അലനൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന വഴി നമ്മൾ മറക്കരുത്, അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം അല്ല, എല്ലാവരും സംബന്ധിച്ചിടത്തോളം ഇപ്പൊ വന്ന വഴി മറക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് ഒരൊറ്റ കാര്യം കൊണ്ട് ഇപ്പൊ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വീണ്ടും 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 ഇപ്പൊ രേണുസുധിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും ചർച്ചാ വിഷയമായിട്ടുണ്ട്. നമ്മുടെ ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം രേണുസുധിയുടെ വിഷയങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് അടങ്ങിയതായിരുന്നു. ഇപ്പൊ ബിഗ് ബോസ് അവസാനിച്ചതിന് ശേഷമാണെന്ന് തോന്നുന്നു ഇപ്പൊ രേണുസുധി വീണ്ടും മുൻപോട്ട് വരുന്ന ഒരു ഇത്. ഇപ്പൊ രേണുസുധി പറഞ്ഞു എന്ന് പറയുന്നു, നമ്മുടെ ബിഗ് ബോസിൽ ഇപ്പൊ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ടോപ്പ് ഫൈവിലോ ചിലപ്പോൾ ഞാൻ വിജയിച്ചേനെ എന്നുള്ള ലെവലിൽ വരെ രേണു പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ആവുന്ന സമയത്താണ് നമ്മൾ അതിനെ അഹങ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ രേണുസുധിയുടെ അടുത്ത് പറഞ്ഞത് അഹങ്കാരം കുറച്ച് കുറച്ചാൽ നല്ലതാണ് മകളെ എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും അല്ലെങ്കിൽ അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്.